ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ പായൽ പിടിച്ചിരിക്കുന്ന ഭിത്തി എങ്ങനെയാണ് plastring ചെയ്യേണ്ടത്? അപ്പം 2-3 പേർ എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് മെസ്സേജ് ഇട്ടു, ഈ ഭിത്തിയിൽ പായൽ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെ plastring ചെയ്യണമെന്ന്. സിമ്പിൾ പണിയാണ്. ഇതാ ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഹോളോ ബ്രിക്സാണ്. അപ്പോൾ ഒരുപാട് നാളായി ഈ കല്ല് ഇറക്കിയിട്ടിരുന്നു. അങ്ങനെ വെള്ളം വീഴുന്നു, അവിടെയും കോൺക്രീറ്റ് കംപ്ലീറ്റും പായൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ plastring ചെയ്ത് കഴിഞ്ഞാൽ അത് പിടിക്കില്ല. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വിട്ട് പൊട്ടും, പൊട്ടൽ വീഴും. അതുപോലെ അതിൽ ഒരു പിടുത്തവും കാണില്ല. അപ്പോൾ നമ്മൾ പായലുള്ള ഭിത്തി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യം നമ്മളെ ഈ കടകളിലൊക്കെ ഇതുപോലത്തെ കമ്പി ബ്രഷ് കാണും. അപ്പോൾ ആ കമ്പി ബ്രഷ് വാങ്ങിച്ച് ആദ്യം പായൽ കംപ്ലീറ്റും, അതായത് ഫുള്ളായിട്ട് നല്ല ക്ലീനായിട്ട് ഇതുപോലെ ചുരണ്ടി കളയണം. കാരണം ചുരണ്ടി കളയാതെ അവിടെ അവിടെ ചുരണ്ടിയിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ ചുരണ്ടി കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളവിടെ plastring ചെയ്യുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ ചാരം, അതായത് ഹൈറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇത്തിരി പാടായിരുന്നു ഹൈറ്റ് ഇടാൻ. അപ്പോൾ നമ്മളെ ടാർഗറ്റ് എന്നുള്ളത് ഇന്ന് ഈ സെൻസൈഡും plaster ചെയ്യണം, ഈ ഭിത്തിയും. അപ്പോൾ നല്ല ഏകദേശം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് മേസ്ത്രിയാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഔട്ട് സൈഡിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പണി ചെയ്യാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഭിത്തിയിലൊക്കെ നല്ല രീതിയിൽ വെള്ളം നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി സാധാ ചെയ്യുമ്പോൾ തന്നെ 4 ചട്ടി മണലിന് 1 ചട്ടി സിമൻറ്റാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഔട്ട് സൈഡ് ഭിത്തി plastring ചെയ്യാൻ വേണ്ടി നമ്മൾ വാട്ടർ പ്രൂഫിങ് കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതായത് കെമിക്കൽ, ഡോക്ടർ ഫിക്സിൻ്റെ കെമിക്കൽ. അപ്പോൾ അതെന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭിത്തിയിൽ മുഴുവനും പായലായിരുന്നു. അതുമല്ലാതെ ഔട്ട് സൈഡൊക്കെ plastring ചെയ്യാൻ ഇതുപോലത്തെ doctor fix, ഇത് ഏകദേശം 1 ലിറ്ററിന് 250 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടും ഇത് വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചില ആൾക്കാർക്ക് തോന്നും പണ്ടൊന്നും ഇതില്ലായിരുന്നു, പണ്ടൊന്നും ഇതില്ല. കാരണം പണ്ടൊക്കെ നല്ല ആറ്റുമണലിട്ടാണ് നമ്മൾ plastring ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സാൻഡ്, പീ സാൻഡ് ഇങ്ങനത്തെ മണ്ണ് വെച്ചാണ് plastring ചെയ്യുന്നത്. അപ്പോൾ ഔട്ട് സൈഡ് നല്ല നനവായിരുന്നു. അപ്പോൾ നല്ല നനവും അതുപോലെ തന്നെ പായലും കൂടി ഉള്ളത് കൊണ്ടാണ് ഈ ഡോക്ടർ ഫിക്സും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു പാക്കറ്റിന് ഏകദേശം 100 മില്ലിയാണ് കണക്ക്. അപ്പോൾ അത് നമ്മൾ ഈ സീലിങ്ങിൽ അടിക്കില്ല, ഔട്ട് സൈഡ് ഈ ഭിത്തിയിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. കാരണം ഭിത്തിയിൽ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഇത് അടിക്കുമ്പോൾ ഈ പായലുള്ളതും ഈർപ്പമുള്ളിടത്തൊക്കെ നമ്മൾ ഈ സിമൻറ്റ് മിക്സ് ചെയ്ത് വാട്ടർ പ്രൂഫിങ് കൂടി ചെയ്ത് ഈ ഡോക്ടർ ഫിക്സും കൂടി ചേർത്ത് അടിക്കുമ്പോൾ പെട്ടെന്ന് സിമൻറ്റ് ടൈറ്റാവും. അപ്പോൾ ടൈറ്റാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പണി ചെയ്യാനും അതുമല്ല സ്മൂത്തായിട്ട് പണി ചെയ്ത് പോകാനും മാക്സിമം വെള്ളം അത് തടയും. കാരണം അത് 100% ഉറപ്പാണ് ഈ doctor fix ഇൻ്റെ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഉണക്കഭിത്തിയാണ്, അതായത് ചുമരൊന്നും നനവില്ല, പായലൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ക്ലയൻറ്റിന് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഇത് ചേർത്തെന്നും പറഞ്ഞ് ഒരു നഷ്ടവും വരില്ല. ചേർക്കുന്നത് എന്തുകൊണ്ടും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. കാരണം നമ്മളെ ഇപ്പോഴത്തെ മണലിന് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇപ്പോൾ ഈ സെൻസേഡ് കംപ്ലീറ്റ് ഇത്രയും ഈ ഭാഗം ഇത്രയും നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു മടക്കുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഹൈറ്റിന് ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ ചെയ്തത്. അതായത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ നമ്മളിനി ചുമരാണ് plaster ചെയ്യാൻ പോണത്. അപ്പോൾ ചുമര് plaster ചെയ്യുമ്പോൾ നമ്മൾ സീലിങ്ങിന് plaster ചെയ്യുമ്പോൾ 4-1 സീലിംഗ് ആയാലും തട്ടായാലും നമ്മൾ ഈ കോൺക്രീറ്റൊക്കെ plaster ചെയ്യുമ്പോൾ 4 ചട്ടി മണലിന് 1 ചട്ടി സിമൻ്റ് ഇട്ടാണ് നമ്മൾ plastering ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ചുമര് plaster ചെയ്യാൻ വേണ്ടി, ഭിത്തിയൊക്കെ plaster ചെയ്യാൻ വേണ്ടി നമ്മൾ ഇടുന്നത് 5-1. പോപ്പുലറായിട്ട് 5-1 ചെയ്യുന്നതായിരിക്കും. ഞാൻ അത് എല്ലാ വീഡിയോയിലും ഞാൻ പറയാൻ കാരണം, ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട് 6-1 ഇട്ടൊക്കെ ചെയ്തുകൂടെ. നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളെ വീട് സേഫായിട്ടിരിക്കണം, plastring ഒരു കുഴപ്പമില്ലാതെ ഇരിക്കണമെങ്കിൽ മാക്സിമം 5-1 തന്നെ ചെയ്യണം. കാരണം നമ്മൾ ആറ്റുമണലല്ല, ഇത് പാറപ്പൊടിയാണ്. അപ്പോൾ പാറപ്പൊടിയിൽ മാക്സിമം നമ്മൾ 5 ചട്ടി മണലിന് 1 ചട്ടി സിമൻ്റ് ഇട്ട് തന്നെ plaster ചെയ്യാൻ നോക്കണം. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കൂടിപ്പോയി കുറച്ച് സിമൻ്റ് ആവുന്നേ ഉള്ളൂ, പക്ഷേ plastring അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കും. അതുപോലെ തന്നെ വെള്ളം നനയ്ക്കേണ്ട രീതി, നനയ്ക്കുന്നത് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ നനയ്ക്കണം. കാരണം ഒരു ദിവസം വന്ന് ഒറ്റ പ്രാവശ്യം നനച്ചിട്ടൊന്നും പോയിട്ട് കാര്യമില്ല, നല്ല രീതിയിൽ നനയ്ക്കണം. എത്രത്തോളം നനയ്ക്കും തോറും അത്രത്തോളം നമ്മളെ ഭിത്തിയിൽ നല്ല സ്ട്രോങ് ആയിരിക്കും. ഇപ്പോൾ ഏകദേശം നമ്മൾ സീലിങ് plaster ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത് ചുമരാണ്.
ചുമരും plaster ചെയ്യാൻ നമ്മൾ ഓട് വെച്ച് തൂക്കിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വെക്കുന്ന ജന്നൽ കറക്റ്റ് തൂക്കുകയാണെങ്കിൽ വലിയ മുഴക്കോലിന് ജന്നലിൻ്റെ മേളിലത്തെ പടിയും അടിയിലത്തെ പടിയും ഒരു വലിച്ച് ഏറ്റിട്ടാൽ നമുക്ക് ഭിത്തി കറക്റ്റ് ലെവൽ കിട്ടും. പിന്നെ നോക്കേണ്ട കാര്യം അടിയിലത്തെ ബീം. നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഔട്ട്സൈഡ് plaster ചെയ്യുമ്പോൾ എപ്പോഴും ഈ ബീമിൻ്റെ അടിയിൽ ഒരു 2 അടി ഹൈറ്റിന് നമ്മൾ ഗ്രൗട്ട് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം അത് വെക്കാതെ പോയി കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടുന്ന് മണ്ണ്, അതായത് സിമൻറ്റ് പൊട്ടിപ്പോവുകയും അകത്ത് ഈർപ്പം കയറും. കാരണം ഈ ഹോളോ ബ്രിക്സ് ആകുമ്പോൾ പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കും. ഈ മഴ പെയ്ത് സെൻസൈഡിൽ നിന്നൊക്കെ തറയിൽ വീഴുന്ന വെള്ളം ഇടിച്ച് ഇടിച്ച് ചെവറിൽ വീഴുന്ന കുറേ നാൾ കഴിയുമ്പോൾ അവിടെ പായൽ പിടിക്കും. അപ്പോൾ പായൽ പിടിച്ചതിന് ശേഷം ഈ വെള്ളം പായലെപ്പോഴും നനവായിരിക്കും. അപ്പോൾ അതിൻ്റെ ഈർപ്പം അകത്തോട്ട് കയറും. അകത്ത് കയറുമ്പോൾ അകത്ത് നമ്മൾ പുട്ടിയൊക്കെ ഇട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ പുട്ടിയായാലും പെയിൻ്റ് ആയാലും പൊള്ളി ഇളകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ഇതുപോലെ ഒരു 2 അടി ഹൈറ്റിന് ബീം എത്രയാണോ, ബീം സാധാരണ കൊടുക്കുന്നത് 40 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ബീം കൊടുക്കുന്നത്. അപ്പോൾ ബീമിൽ നിന്ന് ഒരു അരയടിയും കൂടി പൊക്കി ഇതുപോലെ ഫുൾ ഗ്രൗട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാക്സിമം ഈർപ്പം ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ ഈ കാര്യം ഇതിലും പറയാൻ കാരണം, ഒരുപാട് ആൾക്കാർ ഇപ്പോഴും plastring ചെയ്തതിന് ശേഷം വർക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഇതുപോലെ ഗ്രൗട്ട് വയ്ക്കാറില്ല. ഗ്രൗട്ട് വെക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല, ഒരുപാട് ആൾക്കാർ ഗ്രൗട്ട് വെക്കുന്നവരുണ്ട്. കാരണം അവർക്ക് ഇതിൻ്റെ കാര്യം അറിയാവുന്നത് കൊണ്ടായിരിക്കാം ഗ്രൗട്ട് വയ്ക്കുന്നത്. പക്ഷേ ചില ആൾക്കാർക്ക് അറിയത്തില്ലെങ്കിൽ അവരിങ്ങനെ ഗ്രൗട്ട് വയ്ക്കുന്നില്ല. കാരണം പണി ചിലപ്പം പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയാണോ, ഇനി ക്ലയൻറ്റ് സിമൻറ്റ് ലാഭിക്കാൻ വേണ്ടി ഗ്രൗട്ട് വെക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണോ അറിയത്തില്ല. പക്ഷേ എപ്പോഴും നമ്മൾ ഇതുപോലെ ഗ്രൗട്ട് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഭാവിയിൽ അത് ഗുണം ചെയ്യും. ഗ്രൗട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ അത് ദോഷം ചെയ്യും. നമ്മൾ ഇതുപോലെ കംപ്ലീറ്റും കുത്തി പൊട്ടിച്ച് ചെയ്യേണ്ടി വരും. പിന്നെ ഇവിടെ നല്ല നനവുള്ള ഭാഗമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഒരു മീഡിയം പരുവം ചാന്താണ് നമ്മളിവിടെ അടിക്കുന്നത്. മീഡിയം പരുവം അടിക്കുന്നത് വെച്ചാൽ ലൂസ് ചാന്ത് അടിച്ചു കഴിഞ്ഞാൽ കോൺക്രീറ്റിൽ നമ്മൾ ഗ്രൗട്ടും കൂടി വെക്കുമ്പോൾ കറക്റ്റ് ഫിനിഷിങ് കിട്ടില്ല. കാരണം പ്രോപ്പറായിട്ടുള്ള ഫിനിഷിങ് നമുക്ക് ഒരിക്കലും കിട്ടില്ല. അത് അവിടെ നിന്ന് ഇഴുകി ഇറങ്ങി മൊത്തം കുളമാവും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ലൂസ് ഗ്രൗട്ട് ഒഴിച്ചിട്ട് മീഡിയം പരുവത്തിൽ ചാന്ത് ഇതിലടിക്കുന്നത്. കോൺക്രീറ്റിലായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അടിക്കാം. അടിച്ച് മുഴക്കോലിടുമ്പം തന്നെ നമ്മൾ ലെവലെടുക്കുമ്പം തന്നെ അത് ഫുള്ളും ലൂസാവും. അതായത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം അത് ഫുള്ളും ലൂസായിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ സാധാ ചെയ്യും പോലെ ഇത് ഫുള്ളും ഗ്രൗട്ട് വെച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വീട് പക്ക plastring പക്കയായിരിക്കും. ഇതാ ഇപ്പം നമുക്ക് ഈ സെൻസൈഡ് ഇത്രയും തീർന്നു. ദാ ഈ ചുമര് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് plastring ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി, ആ രീതിയിൽ നമ്മൾ മാക്സിമം നല്ല ഫിനിഷ് ചെയ്ത് plastring ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഏകദേശം ഇതുവരെ ചെയ്തു. അത് ഫുള്ളും ഗ്രൗട്ടും വെച്ചു. കാരണം ഗ്രൗട്ടൊക്കെ വെച്ച് ഈ ചുമരൊക്കെ ഇത്തിരി പ്രശ്നമായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ plastring ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ Like ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thanks for watching.